വൈപ്പിൻപടിയിലെ ആക്രിക്കടയിൽ രണ്ടംഗ സംഘത്തിന്റെ ആക്രമണം. ഒരാളെ ഉടമയും ജീവനക്കാരും ചേർന്ന് കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറി. ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെ വൈക്കം എറണാകുളം റോഡിൽ വൈപ്പിൻപടിയിലുള്ള മദീന മൻസിൽ സുബൈറിന്റെ ആക്രിക്കടയിൽ രണ്ട് യുവാക്കൾ ചെമ്പ് അടങ്ങിയ കേബിളുമായി എത്തി. കേബിൾ എടുത്ത് പണം തരണമെന്ന് യുവാക്കൾ സുബൈറിനോട് ആവശ്യപ്പെട്ടു. യുവാക്കൾ കൊണ്ടുവന്നത് പുതിയ കേബിളായതിനാൽ സംശയം തോന്നിയ സുബൈർ ഇവിടെ പണമില്ലെന്ന് ഇവരോട് പറഞ്ഞു. ഇത് തർക്കത്തിന് കാരണമായി. യുവാക്കൾ കടയിലെ ജീവനക്കാരനായ ബംഗാൾ സ്വദേശിയായ 23 വയസ്സുള്ള മുർസിലിനെയും സുബൈറിന്റെ മകൻ 29 വയസ്സുള്ള മൻസൂറിനെയും അസഭ്യം പറഞ്ഞു. തർക്കത്തിനൊടുവിൽ ഇവർ തമ്മിൽ ഉന്തും തള്ളുമായി. വിഷയത്തിൽ നാട്ടുകാർ ഇടപെട്ടതോടെ യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. അല്പസമയത്തിന് ശേഷം ഇവർ മറ്റു രണ്ടുപേരെയും കൂട്ടി ആക്രിക്കടയ്ക്ക് എതിർവശമുള്ള സുബൈറിന്റെ വീട്ടിലെത്തി. വീടിന്റെ ഗേറ്റ് തുറന്നെത്തിയ യുവാക്കൾ വീണ്ടും സുബൈറിനെയും മൻസൂറിനെയും അസഭ്യം പറഞ്ഞു. സംഭവം ചോദ്യം ചെയ്യുന്നതിനിടെ വീണ്ടും ഇവർക്ക് മർദ്ദനമേറ്റു. തുടർന്ന് സംഘത്തിൽപ്പെട്ട ഒരാളെ സുബൈറും മൻസൂറും മുർസിലും ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വൈക്കം പോലീസിൽ സുബൈർ പരാതി നൽകി. സുബൈറിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി വൈക്കം പോലീസ് പറഞ്ഞു. MALAYALAM TELEVISION, Kottayam.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.